എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയാണ്. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ രണ്ട് തക്കാളിയും കുറച്ച് മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ ഞാനൊന്ന് തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് തക്കാളിയും. ഇത് മാത്രമല്ല, ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാനൊരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഇതാ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളിയും കുറച്ച് നാളികേരമാണ്. തികച്ചും പഴമയുടെ രുചി തന്നെയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് അമ്മിക്കല്ലിലാണ് ഞാൻ അരച്ചെടുക്കുന്നതും. ഇതാ രണ്ട് തക്കാളി ഞാൻ ചെറുതായിട്ട് ഇതുപോലെ നുറുക്കിയെടുക്കുന്നുണ്ട് ചട്ടിയിലേക്ക്. പണ്ടൊക്കെ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഇത് വഴറ്റുന്നൊന്നുമില്ല, അല്ലാതെ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനൊരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് ദാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം അധികം ഇല്ലാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ അരച്ചെടുക്കാൻ പറ്റും. മിക്സിയിലാവുമ്പോഴാണ് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അരയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. മിക്സിയിലാണെങ്കിലും വെള്ളമൊന്നും അധികം ചേർക്കരുത്. ഞാൻ എന്താ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മളിതൊന്ന് ഒരു തവി ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ എന്താ ഇതിനകത്ത് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പം ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ എത്രയാണോ നമ്മൾക്ക് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച്, പിന്നെ തക്കാളി എത്ര അളവിലെടുക്കുന്നോ അതനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇപ്പോൾ ചേർക്കുമ്പം വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു സ്റ്റൗ കത്തിച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. തക്കാളി ആയതുകൊണ്ട് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. ദാ ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പകുതി വേവായിട്ടുണ്ട് തക്കാളി. ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനൊന്ന് തുറന്നു നോക്കിയത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നാളികേരം അരച്ചപ്പം അതിൻ്റെ കൂടെ നമ്മൾ വറ്റൽമുളകാണ് കേട്ടോ അരച്ച് ചേർത്തത്. മുളക് പൊടി ചേർക്കാതിരിക്കുകയാണ് ഈ കറിയുടെ ടേസ്റ്റ് ഒന്ന് കൂട്ടുന്നത്. ഇതാ കുറച്ച് കാന്താരി മുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാന്താരി മുളക് ചേർത്ത് കൊടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം ഇതാ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുരിങ്ങക്കായ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തായിട്ടൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ ചെയ്ത് വെക്കാനായിട്ട് ആരും മറന്നു പോകരുത്. ഇനിയാണ് ഞാൻ പറഞ്ഞ സീക്രട്ട്. ഇതാ കണ്ടില്ലേ, ഒരു രണ്ട് കഷ്ണം കൊടംപുളി. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, രണ്ട് ചെറിയ പീസ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക് നമുക്ക് കിട്ടുക. തക്കാളിയുടെ പുളിയും കൊടംപുളിയുടെ പുളിയും കൂടി ചേർന്ന് കഴിയുമ്പം ശരിക്കും ഒരു മീൻകറിയുടെ ടേസ്റ്റ് തന്നെ നമുക്കതിന് കിട്ടും. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മുരിങ്ങക്കായി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടച്ചു വെക്കരുത്. ചെറിയ തീയിലിട്ട് ഒന്നും കൂടി ഒന്ന് കുറുക്കി കുറുകിയ രീതിയിലെടുക്കണം. ഒരുപാട് വെള്ളത്തിലെടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. എന്നാൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവുകയും ചെയ്യും. ഇതാ ഞാനിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറിയ തീയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ദാ ഉപ്പ് നോക്കി, ഉപ്പൊക്കെ കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നോക്കിയിട്ട് ഇല്ലാച്ചാൽ നിങ്ങൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോളൂ. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചുമന്നുള്ളിയും കടുകും വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ കറി എല്ലാവരും തയ്യാറാക്കി നോക്കണം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.